തന്റെ അനുയായികളോട് താൻ കണ്ട അത്ഭുതകരമായ കാഴ്ചകളെക്കുറിച്ച് പ്രവാചകൻ ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. മുപ്പതാം വർഷം നാലാം മാസം അഞ്ചാം ദിവസം ഞാൻ കെബാർ നദിയുടെ തീരത്ത് പ്രവാസികളോടൊത്ത് കഴിയുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. എനിക്ക് ദൈവത്തിന്റെ ദർശനങ്ങൾ ഉണ്ടായി. ഞാൻ നോക്കി, ഇതാ വടക്ക് നിന്നൊരു കൊടുങ്കാറ്റ് പുറപ്പെടുന്നു. ഒരു വലിയ മേഘവും അതിനു ചുറ്റും പ്രകാശം പരത്തി ജ്വലിക്കുന്ന തീയും തീയുടെ നടുവിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളോട് പോലെ എന്തോ ഒന്നും താഴേക്ക് വരുന്നു. നാല് ജീവികളുടെ രൂപങ്ങൾ അതിന്റെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവയ്ക്ക് മനുഷ്യരുടെ ആകൃതിയായിരുന്നു. അവയുടെ കാലുകൾ നിവർന്നതും കാലടികൾ കാളക്കുട്ടിയുടെ കുളമ്പ് പോലെ ഉള്ളതുമായിരുന്നു. തേച്ചു മിനുക്കിയ ഓടുപോലെ അവ തിളങ്ങി. അവയുടെ നാല് വശത്തും ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങളുണ്ടായിരുന്നു. നാലിനും മുഖങ്ങളും ചിറകുകളുമുണ്ടായിരുന്നു. അവയുടെ ചിറകുകൾ പരസ്പരം സ്പർശിച്ചിരുന്നു. ഓരോന്നും ഇടം വലം തിരിയാതെ നേരെ മുമ്പോട്ടു നീങ്ങിയിരുന്നു. ആ ജീവികളുടെ രൂപം ജ്വലിക്കുന്ന തീക്കനൽ പോലെ ആയിരുന്നു. അവയ്ക്കിടയിൽ തീപ്പന്തം പോലെ എന്തോ ഒന്ന് ചലിച്ചിരുന്നു. അത് അഗ്നിശോഭയുള്ളതായിരുന്നു. അതിൽ നിന്ന് മിന്നൽ പിണരുകൾ പുറപ്പെട്ടിരുന്നു. ഞാൻ ആ ജീവികളെ സൂക്ഷിച്ചു നോക്കി. അതാ അവയ്ക്കോരോന്നിനും സമീപത്ത് ഭൂമിയിൽ ഒരു ചക്രം. അവയുടെ രൂപവും ഘടനയും വിചിത്രമായിരുന്നു. അവ ഗോമേദകം പോലെ ശോഭിച്ചിരുന്നു. ഒരു ചക്രത്തിനുള്ളിൽ മറ്റൊന്ന് എന്ന വിധമായിരുന്നു അവയുടെ ഘടന. അവ ഓടുമ്പോൾ നാല് ചക്രങ്ങളും ഏതു ദിക്കിലേക്കും ഇടം വലം തിരിയാതെ പോകാൻ കഴിയുമായിരുന്നു. ചക്രങ്ങളുടെ പട്ടകൾക്ക് ചുറ്റും നിറയെ കണ്ണുകളുണ്ടായിരുന്നു. ആ ജീവികൾ നടന്നപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് നീങ്ങിയിരുന്നു. ജീവികൾ നിലത്തുനിന്ന് പൊങ്ങുമ്പോൾ ചക്രങ്ങളും ഉയരും. ജീവികൾ ചലിക്കുമ്പോൾ ചക്രങ്ങളും ചലിക്കും. അവ നിൽക്കുമ്പോൾ ചക്രങ്ങളും നിൽക്കും. അവയുടെ തലയ്ക്ക് മുകളിൽ സ്ഫടികം പോലെ തിളങ്ങുന്ന ഒരു വിതാനമുണ്ടായിരുന്നു.
ആ ജീവികൾ പറക്കുമ്പോൾ അവയുടെ ശബ്ദം ഞാൻ കേട്ടു. അത് മലവെള്ളത്തിന്റെ ഇരമ്പൽ പോലെയും സൈന്യത്തിന്റെ ആരവം പോലെയും മുഴക്കമുള്ളതായിരുന്നു. ജീവികളുടെ മുകളിലുള്ള വിതാനത്തിന്മേൽ ഇന്ദ്രനീലക്കല്ലുപോലെയുള്ള ഒരു സിംഹാസനമുണ്ടായിരുന്നു. മനുഷ്യന്റെ രൂപം പോലെയുള്ള ഒരു രൂപം അതിൽ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ ശരീരത്തിന്റെ മുകൾഭാഗം തിളങ്ങുന്ന ഓടുപോലെയും താഴെയുള്ള ഭാഗം അഗ്നിപോലെയും കാണപ്പെട്ടു. ഇവ ദർശിച്ച മാത്രയിൽ ഞാൻ കമഴ്ന്നു വീണു. ആരോ സംസാരിക്കുന്ന സ്വരം ഞാൻ കേട്ടു. ബൈബിളിലെ പഴയ നിയമത്തിലെ എസേക്കിയേൽ എന്ന പ്രവാചകൻ താൻ കണ്ട കാഴ്ചകൾ വർണ്ണിച്ചതാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇസ്രായേലിലെ ജനതകൾക്ക് അവർ നേരിടാൻ പോകുന്ന ദുരിതങ്ങളുടെയും ദൈവിക ശിക്ഷകളുടെയും സന്ദേശമെത്തിക്കുക എന്നതായിരുന്നു എസേക്കിയേലിനുള്ള ദൗത്യം. അതിനായി ദൈവദൂതർ പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഈ അധ്യായത്തിൽ ഉള്ളത്. എസേക്കിയേൽ താൻ കണ്ട കാര്യങ്ങൾ വർണ്ണിച്ചത് വെറും ഭാവന മാത്രമായി പിൽക്കാല മതപുരോഹിതന്മാരും ചരിത്രകാരന്മാരും തള്ളിക്കളഞ്ഞു. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പറക്കും തളികകളെപ്പറ്റിയും ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളെപ്പറ്റിയുമുള്ള ഗവേഷണങ്ങളും വാദപ്രതിവാദങ്ങളും ശക്തിയാർജിച്ച സമയത്ത് എസേക്കിയേൽ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. ഇതിന് നിമിത്തമായത് സ്വിറ്റ്സർലൻഡുകാരനായ ഡാനിക്കൻ എന്ന ഒരു യു എഫ് ഒ ഗവേഷകനായിരുന്നു. ഭൂമിയിൽ അന്യഗ്രഹജീവികൾ വന്നിരുന്നു എന്നും ഇവിടെയുള്ള മനുഷ്യരുമായി ഇടപഴകിയെന്നും പിന്നീട് ഉയർന്നുവന്ന പല പ്രമുഖ സംസ്കാരങ്ങളിലും അന്യജീവികളുടെ സ്വാധീനം ഉണ്ടായിരുന്നു എന്നും ഡാനിക്കൻ സിദ്ധാന്തിച്ചു. ഇതിനായി അദ്ദേഹം മുന്നോട്ടുവച്ച തെളിവുകളുടെ കൂട്ടത്തിൽ പ്രധാനമായ ഒന്നായിരുന്നു ബൈബിളിലെ പഴയ നിയമത്തിലെ എസേക്കിയേലിന്റെ കുറിപ്പുകൾ. എസേക്കിയേലിന്റെ വർണ്ണനകൾ വെറും ഭാവന മാത്രമാണെന്നും ശാസ്ത്രീയമായി യാതൊരു തെളിവുകളും ഈ കാര്യത്തിലില്ല എന്നും ശാസ്ത്രലോകത്തെ പലരും വാദിച്ചു. എസേക്കിയേൽ പറയുന്നത് അദ്ദേഹം കണ്ടതും അനുഭവിച്ചതുമായ സത്യങ്ങളാണെന്നും ടെക്നോളജി വികസിച്ചിട്ടില്ലാത്ത അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അത് ദൈവികമായി തോന്നിയതാകാമെന്നുമുള്ള തന്റെ വാദത്തിൽ ഡാനിക്കൽ ഉറച്ചുനിന്നു.
ടി വിയിലും വാരികകളിലും ഇതിനെ പിന്തുണച്ചും വിമർശിച്ചും ചർച്ചകൾ നിറയെ വന്നുകൊണ്ടിരുന്നു. നാസയിലെ ഉയർന്ന പദവി വഹിച്ചിരുന്ന ബ്ലൂംറിഷ് എന്ന ശാസ്ത്രജ്ഞൻ ഈ വാർത്ത ശ്രദ്ധിക്കാനിടയായി. റോക്കറ്റുകളുടെ ഭാഗങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന റോക്കറ്റ് ഡിസൈനിങ് വിഭാഗത്തിന്റെ തലവനായിരുന്നു അദ്ദേഹം. സ്വന്തമായി ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയിട്ടുള്ള അതീവ ബുദ്ധിശാലിയായിരുന്ന അദ്ദേഹം ഡാനിക്കലിന്റെ വാദം അശാസ്ത്രീയമാണെന്ന് തെളിയിക്കണമെന്ന് തീരുമാനിച്ചു. ബൈബിളിലെ പഴയ നിയമത്തിലെ എസേക്കിയേലിന്റെ അധ്യായം മാസങ്ങളോളം അദ്ദേഹം പഠന വിഷയമാക്കി. ആകാശത്തുനിന്ന് ഇടിമുഴക്കത്തോടെ ഇടിമിന്നലിന്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന ജീവികൾ പറക്കും തളികകൾ ആയിരുന്നു എന്ന അനുമാനത്തിലാണ് നാസയിലെ ശാസ്ത്രജ്ഞൻ ഒടുവിൽ എത്തിച്ചേർന്നത്. ഇതുവരെ അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടുമില്ലാത്ത ഒരു വസ്തുവിനെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ സാധാരണക്കാരനായ ഒരാൾ ഏതെല്ലാം ഉപമകളെയാണോ ആശ്രയിക്കുക, അതുതന്നെയാണ് എസേക്കിയേലും ചെയ്തത്. അക്കാലത്ത് ആകാശത്ത് സഞ്ചരിച്ചിരുന്നത് പക്ഷികൾ മാത്രമാണെന്നും യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്നത് കുതിരകളും കുതിരവണ്ടികളും മാത്രമാണെന്നും നമ്മൾ പ്രത്യേകം ഓർക്കണം. തലയിൽ സുതാര്യമായ ആവരണം അണിഞ്ഞതും തിളങ്ങുന്ന കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചതും മനുഷ്യനോട് സാദൃശ്യമുള്ളതുമായ കുറച്ചുപേർ ഇറങ്ങി വന്നു എന്ന് പറയുന്നത് സ്പേസ് ഷിപ്പിന്റെ കമാൻഡറായിരിക്കുമെന്നാണ് ബ്ലൂംറിഷ് പറയുന്നത്. വേറൊരു പറക്കുന്ന വാഹനത്തിൽ എസേക്കേലിനെ ഇവർ ദൂരെ ഏതോ സ്ഥലത്ത് കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ക്ഷേത്രം കാണിക്കാൻ കൊണ്ടുപോയെന്നും അതിന്റെ അളവുകളെടുത്ത് ഇതേമാതിരി ഒരു ക്ഷേത്രം പിന്നീട് പണിയണമെന്ന് നിർദ്ദേശിച്ചതായും വിവരിക്കുന്നുണ്ട്. എസേക്കേലിയലിനെ ക്ഷേത്രം കാണാൻ കൊണ്ടുപോയ ചെറിയ വാഹനങ്ങൾ നമ്മുടെ ഹെലികോപ്റ്ററുകളോട് സാദൃശ്യമുള്ളതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അന്ന് ഭൂമിയിൽ വന്ന അമാനുഷരായ ജീവികൾക്ക് ഇപ്പോൾ നമ്മൾക്കുള്ള ടെക്നോളജിയേക്കാളും അല്പം മാത്രം മുന്തിയ ഒരു സാങ്കേതിക വിദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. എസേക്കേലിയലിന്റെ വർണ്ണനകൾ പ്രകാരം അവർ വന്ന പറക്കും തളികകളുടെ രേഖാചിത്രങ്ങളും കൃത്യമായി അദ്ദേഹം വരച്ചെടുത്തു. സ്പേസ് ഷിപ്സ് ഓഫ് എസേക്കേൽ എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകത്തിൽ ആ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതിശയിപ്പിക്കുന്ന മറ്റൊരു വസ്തുത, ഈ പറക്കും തളികകളുടെ പ്രത്യേകതരം ചക്രങ്ങളെപ്പറ്റിയുള്ള വിവരണങ്ങളെ അടിസ്ഥാനമാക്കി അതേമാതിരി ഒന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു എന്നതാണ്. ഓംനിവീൽ എന്ന് അദ്ദേഹം പേരിട്ട ഈ ചക്രങ്ങൾക്ക് അമേരിക്കൻ ഗവൺമെന്റിന്റെ പേറ്റന്റ് ലഭിക്കുകയുണ്ടായി. ബഹിരാകാശ പര്യവേഷണങ്ങളിൽ ഉപയോഗിക്കുന്ന ഫോർക്ക് ലിഫ്റ്റ് എന്ന ചെറുവാഹനങ്ങളിൽ ഈ ഓംനിവീൽ ഘടിപ്പിച്ച് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്ലൂംറിഷിന്റെ വാദങ്ങൾക്കും അദ്ദേഹത്തിന്റെ പുസ്തകത്തിനുമെതിരായി ഒരുപാട് വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ശരിയോ തെറ്റോ എന്ന് വാദിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് സി ഐ എ പുറത്തുവിട്ട ഡീക്ലാസിഫൈഡ് ഫയൽസിൽ ഏലിയൻസ് ഭൂമിയിൽ വന്നിരുന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ടെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നുവല്ലോ. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന എസേക്കിയേൽ എന്ന പ്രവാചകന്റെ നിരീക്ഷണ പാടവം അതിശയകരമായിരുന്നുവെന്ന് സമ്മതിക്കാതെ വയ്യ. യു എഫ് ഒകളും ഏലിയൻസും ഇനിയും ഒരുപാട് കാലം മനുഷ്യർക്കിടയിൽ ചർച്ചാ വിഷയമാകുമെന്നും അതിശയകരമായ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരുമെന്നും തീർച്ചയാണ്. നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ നിർത്തട്ടെ. നന്ദി.